കെപിസിസിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമരാഗ്നി ജാഥയുടെ വിജയത്തിനായി രാഷ്ട്രീയ കാര്യസമിതി അംഗം ഷാഫി പറമ്പിൽ എംഎൽഎ വിവിധ മണ്ഡലങ്ങളിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. കെപിസിസിയുടെ നേതൃത്വത്തിൽ പ്രസിഡന്റ് കെ സുധാകരൻ എംപിയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സംയുക്തമായി നടത്തുന്ന സമരാഗ്നി ജാഥ വിജയിപ്പിക്കുന്നതിനായി മണ്ണാർക്കാട്, തെങ്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ രാജീവ് ഭവനിൽ പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചു. കെപിസിസി രാഷ്ട്രീയ കാര്യസമിതി അംഗം ഷാഫി പറമ്പിൽ എംഎൽഎ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
രണ്ട് ഭരണകൂടങ്ങളെയും ജനങ്ങൾക്ക് വെറുത്തും മടുത്തും ഇരിക്കുകയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ജനങ്ങളെ വെറുപ്പിക്കുന്ന കാര്യത്തിൽ കോട്ടിട്ട ആളും മുണ്ടെടുത്ത ആളും മത്സരമാണ്. ജനങ്ങളെ അധികാരം കൊണ്ട് വെല്ലുവിളിക്കുകയാണ്. ജനങ്ങളുടെ മേലെ ധിക്കാരവും അഹങ്കാരവും അടിച്ചേൽപ്പിക്കുകയാണ്. ധാർഷ്ട്യം കൊണ്ടാണ് ജനങ്ങളുടെ മേലെ ഭരണകൂടങ്ങൾ കടന്നു കയറാൻ ശ്രമിക്കുന്നത്. ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടാനോ അതിന് പരിഹാരം കണ്ടെത്താനോ അല്ല, ജനങ്ങളെ തമ്മിലടുപ്പിക്കാനാണ് മേലെ ഇരിക്കുന്ന ആളുകൾക്ക്, കേന്ദ്രത്തിലിരിക്കുന്നവർക്ക് താല്പര്യം. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ജനങ്ങൾക്ക് കൊടുത്ത വാക്കുകളല്ല, തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പള്ളി, അമ്പലം, ചർച്ച് ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ചർച്ചകൾ. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട പദങ്ങൾ. ആളുകളെ ഇങ്ങനെ തമ്മിലടുപ്പിച്ചിട്ടല്ലാതെ അധികാരത്തിൽ വരാൻ കഴിയില്ല എന്ന ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് അടുക്കും തോറും ഇത്തരം വിഷയങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുന്നത്. ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, രാജ്യത്തെ ജനങ്ങൾ ഒരുമിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രസ്ഥാനം ഇന്ത്യ ഭരിക്കണമെങ്കിൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലേ സാധിക്കുകയുള്ളൂ എന്ന കാര്യത്തിൽ സംശയം.
മുനിസിപ്പൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വി ഡി പ്രേംകുമാർ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പി അഹമ്മദ് അഷ്റഫ്, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട്, നേതാക്കളായ വി വി ഷൗക്കത്ത് അലി, കെ ബാലകൃഷ്ണൻ, ഹരിദാസ് ആറ്റക്കര, അരുൺകുമാർ, ഗിരീഷ് ഗുപ്ത, സെയ്ദ് കുരിക്കൾ, എം സി വർഗീസ്, വി പ്രീത തുടങ്ങിയവർ പ്രസംഗിച്ചു. കോട്ടോപ്പാടം, കുമരംപുത്തൂർ മണ്ഡലങ്ങളുടെ കൺവെൻഷൻ കോട്ടോപ്പാടം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ചാണ് നടന്നത്. ഷാഫി പറമ്പിൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഉമ്മർ മനച്ചിത്തൊടി അധ്യക്ഷത വഹിച്ചു. കുമരംപുത്തൂർ മണ്ഡലം പ്രസിഡന്റ് ഫിലിപ്പ് സ്വാഗതം പറഞ്ഞു. P Ahmed Ashraf, Azeez Bheemanad, Muraleedharan, C J Ramesh, T K Ippu, Naseer Babu, Laila, Noufal Thangal, Rajan Ambadath, Girish Gupta, Samad Nalakath, Sanir Madaladi എന്നിവരും പങ്കെടുത്ത് പ്രസംഗിച്ചു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ഐഎസ്ഒ ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ ഗ്രേഡ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.